ഹലോ ഗൈസ്, അപ്പോൾ ദാ വീണ്ടും ഞങ്ങളുടെ ഒരു പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങളാണ് നിങ്ങളോടൊപ്പം ബ്രദേഴ്സ് track.
ഇക്കാക്ക് കൊടുക്ക്, ഇക്കാനെ കാണിച്ചു കൊടുക്ക്, ഇക്കാനെ.
ഇതാ എല്ലാവരും ഉണ്ട്.
സ്പോട്ട് സ്പോട്ട് കാണിച്ചു കൊടുക്ക്, സ്പോട്ട്.
സ്പോട്ട് എന്ത് സ്പോട്ട്?
സ്പോട്ട് ഏതാ സ്പോട്ട്? റിച്ച് സ്പോട്ട് പറ, റിച്ച് റിച്ച്.
പാം ജുമേറയിലാണ് ഇന്നിപ്പോൾ. നമ്മൾ സി ബി ബി സിൻ്റെ ഒരു ഷൂട്ടിന് വേണ്ടി വന്നപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് പർച്ചേസ് ഉണ്ട്. അപ്പോൾ അതിനു വേണ്ടി വന്നിരിക്കുകയാണ്. കാക്കൊരു മൈക്ക് കൊടുക്ക്. അപ്പോൾ
സംസാരിച്ചോ സംസാരിച്ചോ, എന്തെങ്കിലും പറഞ്ഞോ.
ഇക്കിണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇക്കിണ്ട് കൂടെ ജാസും ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ സി ബി ബി സിൻ്റെ നമ്മൾ വ്ളോഗ് ചെയ്തിട്ട് മാത്രമല്ലേ ഇവർ സി ബി ബി സി കണ്ടിട്ടുള്ളൂ അല്ലേ ജാസേ?
വ്ളോഗ് ചെയ്തില്ല, റീൽ ചെയ്തില്ല.
ആ അല്ല സോറി, റീൽ ചെയ്തിട്ട് മാത്രമല്ലേ ഇവർ ഇത് കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് ഇവർ സി ബി ബി സി കണ്ടിട്ടില്ലല്ലോ.
ഇന്നലെ എടുത്ത സാധനം എടുത്ത് വെക്കാറുന്നില്ലേ?
ഏ
ഇന്നലെ നമ്മൾ മാറ്റി വെച്ച സാധനം എടുക്കാറുന്നില്ലേ?
ആ അതവിടെ ഉണ്ടാവും.
പുതിയ സാധനം ഇറക്കിയിട്ടുണ്ടല്ലോ, ന്യൂ ബാലൻസിന്റെ.
ഇപ്പോൾ
ഇന്നലെ ഉണ്ടായിരുന്നില്ലേ അത്? ഇത് മാറ്റിയിട്ട്
ഇതന്നെ ഞാൻ എടുത്തിക്കണു.
നീ എളുപ്പം ഇന്നലെ എടുത്താ?
ആ ഇതല്ലേ കാക്കന്ന് വേണോ ചോദിച്ചത്.
ആ, രസമുണ്ടല്ലോ.
ഇത് രസമുണ്ടല്ലോ കളറ് അല്ലേ?
കളക്ഷനൊക്കെ കാണിച്ചു കൊടുക്കും ജോസേ. ഏത് സാധനം നോക്ക്. ഇതൊക്കെ നിങ്ങൾക്ക്
ഇപ്പൊ നമ്മൾ ഷൂട്ടിന്ന് കാണാത്ത, അല്ല നമ്മുടെ റീൽസ് അല്ലാണ്ട് കാണാത്ത കാഴ്ചകളൊക്കെ ഇപ്പൊ കാണിച്ചൊരു വ്ളോഗിലൂടെ.
ഈ സാ ഈ സാധനമൊക്കെ നോക്കിക്കോ നിങ്ങൾ. ഇത് എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എടുത്തോ.
ബ്രാൻഡിന്റെ പേര് പറഞ്ഞു കൊടുക്ക്. ല്യൂവി ബോസ്.
ഇതേതാ? Boss, the boss.
Boss അത് നമ്മുടെ എന്നും ഒരു ബോസാണ്.
ഇത് അടിപൊളി തന്നെയല്ലേ ബ്രൂക്സ് അല്ലേ?
ഇതേ സാധനം ഇത് രസമുണ്ടല്ലോ, നോക്ക് ഗൈസ്, എത്ര റേറ്റ്?
ബ്രൂക്സ് ഏതാ റേറ്റ്?
ഇത് രസമുണ്ട് കേട്ടോ അല്ലേ?
ഗൈസ് ഇതൊക്കെ നോക്ക്.
നമ്മളെ മറ്റാളെ വിളിക്കാനല്ലേ?
പിന്നെ നമുക്ക് പലപ്പോഴും വീഡിയോയിൽ ഫുള്ളായി കാണിക്കാനുള്ള ഒരു ഓപ്ഷൻ കിട്ടാറില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എന്നും പറയണത് ഓപ്പർച്യൂണിറ്റി മിസ്സാക്കരുതെന്ന്. വരിക, മേടിക്കുക, പോവുക. അവർ boss, welcome welcome to our vlog also. <laughs> Today it's a vlog. <laughs>
Hi, good.
Okay,
We have there.
ഇന്നലത്തേനെക്കാട്ടിയും ഇതുണ്ട് അല്ലേ?
वो दे थोड़ी ना, वो दिखाने का लगाया उनने वो।
Can we take this one?
അപ്പൊ ലേഡീസിനുള്ളത് എല്ലാം ഇവിടെ ഉണ്ട്. Hi boys, thank you, this is ours.
ഇത് ഞങ്ങൾ ഇന്നലെ മാറ്റി വെച്ചിട്ട് അതാ. ഓക്കെ,
ആ ഇതിൽ ഞങ്ങൾക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞങ്ങ നമ്മുടെ ഫോളോവേഴ്സിന് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാത്രം നല്ല ഇട്ടാൽ പോരാ, നിങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഐറ്റംസ്, അതായത് റാൻഡമായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ പബ്ലിക്കിലോട്ട് ചെന്ന് നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, അതായത് നമ്മുടെ ബ്രദേഴ്സ് track അക്കൗണ്ടും നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ ഇതേപോലത്തെ ഒരു ഗിഫ്റ്റ് നമ്മൾ ഫ്രീ ആയി തരും കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ളതാണ് ഇതെല്ലാം.
ഓ, ഇതിലുണ്ട് സബ്സ്ക്രൈബേഴ്സിനുള്ളത്.
നമ്മുടെ മൊത്തം
ഓൾറെഡി ഞങ്ങൾ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് കിട്ടാനുള്ളത്.
മൊത്തം ബ്രാൻഡഡ് വാച്ചസ് ആണ്. അയ്യോ, അപ്പോൾ ഫുള്ള് ബ്രാൻഡഡ് വാച്ചസ് കിടിലം പ്രൈസിലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇതാക്കിക്കോ. അതേപോലെ ബാഗിൻ്റെ കളക്ഷൻസും ഉണ്ട്. കട്ടി. അപ്പോൾ ഷൂവിൻ്റെ എല്ലാ സെക്ഷനും എല്ലാ ബ്രാൻഡ്സും നല്ല പ്രൈസിൽ.
ഈ സാധനം നിങ്ങൾക്ക് എടുക്കാൻ ഇപ്പൊ നിങ്ങളൊരു വീക്കെൻഡ്, ഇതിപ്പോ എത്ര ദിവസം ഉണ്ട് ഇത് ഈ സെയിൽ നടക്കണം?
ഇതിപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി വരെ, ട്വൻറ്റി നയൻത്ത് വരെ.
ഇരുപത്തൊമ്പതാം തീയതി വരെ അല്ലേ? അപ്പോൾ ഈ ഒരു മൂന്ന് ദിവസത്തെ വീക്കെൻഡിലൊക്കെ നിങ്ങൾക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരു പാം ജുമേറയിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരു ഈവനിങ്ങിൽ വന്നിട്ട് എടുത്ത് ഫാമിലി ഇതിന് ബാക്കിലൊരു ബീച്ചൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പോവാം.
ഫാമിലി ആയിട്ട് ചില്ലുകയും ചെയ്യാം. ഇത് അത് കാണിച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട്
ആ
last
the D K N Y D K N Y boss ഒക്കെ അറിയണവർക്ക് അറിയാം ഈ ബ്രാൻഡിന്റെ. നിങ്ങളൊരു ഷോറൂമിൽ പോയി എത്ര പൈസ കൊടുക്കണം എന്നുള്ളത്. നമുക്കൊരു വ്ളോ- ഒരു റീൽസ് ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കണതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ പറയണത് എന്നും മസ്റ്റ് വിസിറ്റ് ആയിട്ടും സ്റ്റോർ വന്ന് കാണുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞങ്ങൾ വ്ളോഗിലൂടെ നിങ്ങൾ സി ബി ബി സിന്റെ സെയിൽ കാണിച്ചു തരാന്ന് പറഞ്ഞത്. അവർ ബസ്
അതുപോലെ തന്നെ ജെൻസിൻ്റെയും ഭയങ്കരമായ കളക്ഷൻസ് ഉണ്ട്.
ഇതാ
സാറിൻ്റെ ഒക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കിടിലൻ സാറിൻ്റെ ഐറ്റംസ് ആണ്.
ഇവിടെ ഇവിടെ ബ്രാൻഡുകളുടെ ഇതാണ്.
ഇതാ സാറ, ഇഷ്ടം പോലെയുള്ള
അഡിഡാസിൻ്റെ ഒക്കെ അടിപൊളി സാധനങ്ങളാണ്.
ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ്സ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
ഇതാ
കിട്ടു സാധനങ്ങളുണ്ട് കേട്ടോ.
ബ്രാൻഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ അജാതി ബ്രാൻഡ്സ് ആണ്. നിങ്ങൾക്ക് നമ്മൾ റീൽസിലിടുമ്പോൾ നിങ്ങൾക്ക് അത് ഫുള്ളായി കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ വ്ളോഗിലൂടെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ എന്തായാലും നമ്മൾ ഇതേപോലത്തെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് സ്റ്റോർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് പുറത്ത് എവിടെയും കിട്ടൂല ഇങ്ങനത്തെ ഒരു റേറ്റിൽ, അതൊരു ഷുവർ തന്നെയാണ്. നിങ്ങൾ ഏത് ഷോറൂമിൽ പോവുകയാണെന്നുണ്ടെങ്കിലും കൺഫ്യൂസ് അടിച്ചു പോലൊക്കെ ഏതെടുക്കേണ്ടത്.
ടീഷർട്സ് ഒക്കെ നല്ല കളക്ഷൻസാണ്. അതിന് സെറ്റായിട്ട് ഇൻസൈഡ് ചെയ്ത് നടക്കുന്നത്. ഇത് ഞാനൊരു സാധനം ഇതിൻ്റെ സാധനം എടുത്തിട്ടുണ്ട്. ഈ സാധനമൊക്കെ ഇൻസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പൊള്ളി സാധനമായിരിക്കും. സാറിൻ്റെ സാധനം കേട്ടത്. എങ്ങനെയുണ്ട് കളറ്? ഗ്രീന്.
ഇല്ല, ഇപ്പൊ പിസ്ത ഗ്രീൻ അല്ലേ? അതുകൊണ്ടാണ് ഗൈസ് നമ്മൾ പറയണത് വിസിറ്റ് ചെയ്യുക, സ്റ്റോർ വിസിറ്റ് ചെയ്യുക. അതുകൊണ്ട് അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഉള്ളതെന്ന് ഐഡിയ കിട്ടും. കണ്ടോ പ്രിന്റ് ഒക്കെ ജസ്റ്റ് രണ്ട് മൂന്ന് ടീഷർട്ട് കാണിച്ചു കൊടുത്താ, ഒരു രണ്ട് മൂന്നെണ്ണം കാണിച്ചു കൊടുക്കുന്നല്ലേ കിടിലേ. ഐഷ് ഏത് ജാസ് കണ്ണാടി വെച്ച പോലെ ഉണ്ട്.
അവിടെ പ്രിന്റഡ് ഉള്ളൂ നല്ലത് അവിടെ ആ ഭാഗത്ത്.
അപ്പോൾ ഇതാണ് ബോയ്സിൻ്റെ സെക്ഷൻ. ഇപ്പോൾ ഷൂവിൻ്റെ സെക്ഷൻ കണ്ടല്ലോ, നമ്മൾ ഫുള്ളായി കണ്ടിട്ടില്ല, കാരണം ഇത് കഥ പറയണ പോലെ ആവും മൊത്തത്തിൽ. ഇതാ ഡി കെ എൻ വൈൻ്റെ, ഗസ്സിൻ്റെ, ഇതാ ലേഡീസിന് പറ്റിയ കളക്ഷൻസിലൊക്കെ
തന്നെ ഗസ്സിൻ്റെ ഒക്കെ സാധനം നോക്കും. നയൻറ്റി നയൻ ദിർഹംസ്.
ലേഡീസിൻ്റെ കളക്ഷൻസാണ്.
ഫോർമൽ പാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, ജെൻസിനും ലേഡീസിനെല്ലാം.
ഇത് പിടിക്കുക സാറ, ഇതാ ലേഡീസിന് പറ്റിയ ബ്രാൻഡഡ് ഐറ്റംസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഈ കാണുന്നത് മൊത്തം.
ഇത് ജെൻസ് ആണ്.
ജെൻസും എല്ലാം യൂണിസെക്സിലും കുറേ ഉണ്ട് ഇടയിൽ.
ആ വൈറ്റിക്ക
ഇതൊക്കെ ലേഡീസാ.
ഏ
ആ നല്ലല്ലോ, അത് ലേഡീസാണ് പക്ഷെ.
ഇല്ലേ?
എന്ത് കാണി കണ്ടോ വെറൈറ്റി നോക്ക്. ജാസിൻ്റെ ടേസ്റ്റ് ഇതൊക്കെയാണ്.
ഇടുന്ന സാധനം
Hi guys, this a vlog
ഇത് ജിമ്മി പോകുമ്പോഴൊക്കെ കിടക്കണത് ഹ്യൂമൻ്റെ ഒക്കെ
today, it's just vlog. So at least everyone in the reels only one ninety seconds, right? They cannot see everything.
Yeah. Oh, that's so
So better. So next time onwards they will be having some idea like uh, what kind of things they will get over here, right? So I thought, see, ഇതെല്ലാം നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുള്ള സാധനങ്ങളാണ്. നിങ്ങൾ ഓൺലൈനിലൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അജാതി പ്രൈസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ടു ഫോർട്ടി നയൻ ദറംസിനാണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ ടീഷർട്ട് ആഡിഡസിൻ്റെ പോളോ നെക്ക് ടീഷർട്ട് കാര്യങ്ങൾ, അങ്ങനെ കിഡ്സിൻ്റെ ചെറുതുകളുടെ.
ആ
But you have a small one, small shoe for that yesterday you saw one kid, right, with me?
കൊടുത്തേക്കാം നമുക്ക്.
For her you have anything? You don't have like that for the age one, right?
For her, yeah.
ഇത് കൊള്ളു കൊള്ളൂലത്.
ഇതുണ്ട് കുട്ടികൾക്ക് പറ്റിയ. It started from which age? Like two or three, right?
Uh, yeah, no, I have like three, four years now, like that age. For like because I have sizes from twenty-five, like that.
Wait, wait. Yeah, no sir. Yeah, age of?
Uh, I have sizes starting from age twenty-five, like um, age four, five years old. So sizes from twenty-five up to size, uh, up to size thirty-five.
So what and all you are sending over here?
So I have New Balance shoes, I have Skechers, I have Umbro, I have um, a wide range of Adidas t-shirts here. Then we have a lot of kids collection, all on deals. So yeah.
So you can invite our like audience.
Yes, all our customers, please come. We are here in.
You have to give a good discount.
<laughs> We'll give a very good discount. You can join us at Marriott Hotel in Palm Jumeirah and get all the offers. It's amazing, like really crazy. <laughs> Thank you so much. <laughs>
Thank you, buddy. So we'll see.
Yeah.
<laughs> അപ്പോൾ ഇതൊക്കെയാണ്. ഇവർക്ക് പുറത്തും സ്റ്റോർ ഉണ്ട്. Hope we will work together also for her this one in ഇൻഷാല്ല.
One day. Yes, we will.
Okay, I will look
Yeah, no problem. See you.
ഇതാണ് ഗേൾസിന്റെ സെക്ഷനും പാൻസിന്റെ സെക്ഷനൊക്കെ. ഇനി ഷൂവിന്റെ സെക്ഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഇത് കാണിച്ചു കൊടുക്ക, കീന് കാണിച്ചു കൊടുക്ക്. കീന് കീന്. അല്ല, നിങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിക്കായിരുന്നില്ലേ? ആ ഗുഡ്. ഇതാ ഇതേതാണ് ബ്രാൻഡ്?
ഇത് കീന് അടിപൊളി സാധനമാണ്. നോക്കി, നല്ല മുണ്ടിനൊക്കെ പെടായിട്ടിടാം. ഞാൻ ഒന്ന് എടുക്കണം വിചാരിക്കുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
ഇത് ലെതറാണ് തോന്നുന്നുണ്ട് അല്ലേ?
ഇത് ലെതറിന്റെ ഉണ്ട്, വേറെ മറ്റേ വേറെ ഏതൊക്കെ മോഡല് കുറേ ഇതുണ്ട് ഇതില്.
ഇക്കാക്ക് ഇഷ്ടപ്പെട്ടതല്ലേ
ഇതെല്ലാം അടിപൊളി കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി സാധനങ്ങൾ.
കീന് അല്ലേ?
മുണ്ടിന് അടിപൊളി മുണ്ട്, വൈറ്റ് പാന്റ്, നല്ല ക്വാളിറ്റി, നല്ല വെറൈറ്റി വെറൈറ്റി സാധനം.
പക്ഷെ ക്വാളിറ്റി ഉണ്ടല്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? ഇതാ
അതിന്റെ ഷൂ മോഡലുണ്ട് കണ്ടോ, ഇതൊക്കെ ഷൂ മോഡലാണ്.
അതിന്റെ ഷൂ ഉണ്ട് അല്ലേ?
കീന് പുതിയ ബ്രാൻഡ് ആവുന്നു അല്ലേ?
ഇത് is this new brand or new brand, right?
From India.
No, Thailand. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്യുക. So you want to tell anything about your company? Teen lean reen.
No.
<laughs> ഞാൻ അടുത്തത് നമ്മുടെ വീഡിയോയിലുള്ളത് ഇക്ക ഇതേപോലത്തെ ഒന്ന് എടുത്തിട്ടുണ്ട്.
വേറെ റണ്ണിങ് ഷൂ ഒക്കെ നോക്കി,
റണ്ണിങ് ഷൂ,
വൺ ഫിഫ്റ്റി നയൻ ഉള്ളൂ. നല്ല മോഡൽ സാധനം, കളേഴ്സൊക്കെ.
നല്ല കളർ പാറ്റേൺ ഉണ്ട്.
അതാണ് ഇപ്പം
ഇതൊക്കെ വൺ സിക്സ്റ്റി നയൻ ഉള്ളൂ.
ഈ ബ്ലൂ നോക്ക്.
ഗാലക്സി പോലെ ഉണ്ട് അല്ലേ? ഇത് പിടിക്ക് ജസ്റ്റ്, ഞാൻ ബൈക്ക് കുത്തട്ടെ. ഇപ്പോൾ ഗൈസ്, റണ്ണിങ് ഷൂ ആണെന്നുണ്ടെങ്കിൽ ഇതാ ത്രീ സിക്സ്റ്റി വൺ ഡിഗ്രി എടുത്തോ. നല്ല മുതലാണ്, കളർഫുള്ളാണ്. ഇക്ക ഇക്ക ഒന്ന് എടുത്തിട്ടുണ്ട് റണ്ണിങ് ഷൂ. അപ്പം ഇനി ഫീഡ്ബാക്ക് ഇക്ക കുറച്ചാൽ യൂസ് ചെയ്തിട്ട് ഞങ്ങൾ തരാം. പക്ഷെ കാണുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ? അതായത് മൊത്തം അവരുടെ കളക്ഷൻസ് ആണ്. ത്രീ സിക്സ്റ്റി വണ്ണിന്റെ ഏരിയ ആണ് മൊത്തം. ഞാൻ ഈ ചെരുപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഈ ചെരുപ്പ് എങ്ങനെയുണ്ട്? കമൻറ്റ് ചെയ്യുക അല്ലേ? ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പെർഫ്യൂം ഇത് കാണിച്ചു കൊടുത്തില്ലേ സാർ? അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞില്ലേ? ഗേൾസിൻ്റെ ഇത് കഴിഞ്ഞു, ഡ്രസ്സ് കഴിഞ്ഞു, ജീൻസിൻ്റെ സെക്ഷൻ കഴിഞ്ഞു. ഇതാ ഇന്നേഴ്സിൻ്റെ ഒരു സെക്ഷൻ. ഏ ഏ
എന്തേലും എടുക്കണ്ടേ? എന്തേലും എടുക്കണ്ടേ?
കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ ഇതെല്ലാം കാണിച്ചു കൊടുത്തതിനെ കഴിഞ്ഞ്. പിന്നെ ഇവിടെ മറ്റേ ഫുഡിൻ്റെ, അല്ല ഫുഡല്ല സോറി, ഫാർമസീൻ്റെ അങ്ങനത്തെ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പിന്നെ പെർഫ്യൂംസ്, ബ്രാൻഡഡ് പെർഫ്യൂംസിൻ്റെ ഒരു ചാകരയാണ്. നമുക്ക് ഇതൊന്നും വീഡിയോയിൽ ഫുള്ളായി കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കുറച്ച് ഷോർട്ട് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മസ്റ്റ് വിസിറ്റായിട്ടും മസ്റ്റ് വിസിറ്റായിട്ടും നിങ്ങളെ കൊണ്ട് വരാൻ പറയണത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു വ്ളോഗ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മളൊരു വ്ളോഗ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഫുൾ അത്ര ബ്രാൻഡഡ് ഐറ്റംസ് ആണ് മൊത്തം. എന്തായാലും നിങ്ങൾ ഷോറൂമിലേക്ക് ഇത്രയും പൈസക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടൂല. ഈ പ്രൈസിനൊന്നും ഇത്രയും നല്ലൊരു ബ്രാൻഡഡ് പെർഫ്യൂംസ് നിങ്ങൾക്ക് ഇതിൽ കിട്ടൂല. അപ്പോൾ നമുക്ക് റീൽസിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നും ഇതാക്കാൻ പറ്റില്ല. നമുക്ക് ആകെ നയൻറ്റി സെക്കൻഡ്സേ ഉള്ളൂ. അതുകൊണ്ടാണ് വ്ളോഗിലൂടെ നമ്മൾ എല്ലാം കാണിച്ചു തരുന്നത്. അപ്പം മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യുക. വാച്ച് അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് സി ബി ബി സിന്റെ, എന്താ പറയുള്ളത് സി ബി ബി സിന്റെ സെയിലിനെ കുറിച്ചിട്ട്
ഇത് കഴിഞ്ഞിട്ട് ഇനിയും കാണിക്കാനുണ്ട് guys. C B B C must try.
അല്ലേ ഇക്കാക്കോ?
വന്ന് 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 ഇവിടെ കാണുന്ന
സി ബി ബി സി ഇവരിങ്ങനെ ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. നിങ്ങൾ മാക്സിമം വരാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻ കിട്ടും. ഇവർ ഓരോ ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ ഓരോരോ കളക്ഷൻ വരും. അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യുക. ഗസ്, അതേപോലെ നല്ല നല്ല ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ എത്രയും റേറ്റ് കമ്മിയായിട്ട് വേറെ എവിടെയും കിട്ടാണ്ടാവും.
കാണാത്തവർ ഇൻസ്റ്റയിൽ നോക്കിയാൽ മതി.
ഇത് നിങ്ങൾ ഇത് ഈ ഒരു വീക്കെൻഡിൽ നിങ്ങൾക്ക് വരാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ് പാം ജുമേറ. ഫാമിലിയായിട്ട് വരിക, പർച്ചേസ് ചെയ്യുക, അപ്പുറത്ത് ബീച്ചുണ്ട്, അവിടെ പോയി കളിച്ചിട്ട് പോകുക.
എൻജോയ് ചെയ്യുക, എൻജോയ്.
അപ്പോൾ അതാണ്. അപ്പം നമ്മൾ വീഡിയോ കാണുന്നവർ ഈ സാ നമ്മൾ ചെയ്യണത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. നമുക്ക് നയൻറ്റി സെക്കൻഡ്സിൽ ചെയ്യാൻ പറ്റുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഡേറ്റിനനുസരിച്ച് നിങ്ങളുടെ സ്ലോട്ട് നോക്കുക, വരിക, പർച്ചേസ് ചെയ്യുക, പൊളിച്ചെടുക്കുക. ഇപ്പോഴും ഉറപ്പ് തരുന്ന ഈ പൈസക്ക് നിങ്ങൾക്ക് പുറത്തു പോയാൽ എവിടെയും കിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ പർച്ചേസ് കഴിഞ്ഞു. ദാ ഇതിൽ കുറേ സാധനങ്ങൾ നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾക്കും പർച്ചേസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
കസ്റ്റമർ അല്ല, കസ്റ്റമേഴ്സിന്
കസ്റ്റമർ
അല്ല, നമ്മുടെ ഫോളോവേഴ്സിനുള്ള സാധനം നമ്മൾ മേടിച്ചിട്ടുണ്ട്. അത് കിടുക്കാച്ച സാധനങ്ങൾ വാങ്ങിക്കണം. നമ്മളെ ഫോളോ ചെയ്യുക, അപ്പം നിങ്ങൾക്ക് ഇത് കിട്ടും ചെയ്യും. നിങ്ങൾക്ക് തരാനുള്ള ഇതിലാണ് നമ്മൾ വാങ്ങിക്കണത്. ഇതൊക്കെ രണ്ട് ഷൂസ്, എന്തൊക്കെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടില്ലേ? കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്.
ഇത് മാത്രമല്ല, ഇനി അവർക്ക് ഇഷ്ടം പോലെ ഓഫറുകൾ നമ്മൾ കൊടുക്കാൻ പോകും.
ഇപ്പൊ എവിടെ നോക്കിയിട്ട് ഫോൺ പിടിച്ചിരിക്കുന്നു.
വൈകിട്ടാണത്.
ഇഷ്ടം പോലെ ഓഫേഴ്സ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഉഗ്രൻ ഗിഫ്റ്റുകളായിട്ട് നിങ്ങളുടെ മുമ്പത്തെ ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും നമ്മുടെ യൂട്യൂബ് അക്കൗണ്ടും, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക. ബാക്കിയെല്ലാം നിങ്ങളുടെ കൈക്ക് ഞങ്ങളെത്തും. ഞങ്ങളുടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഞങ്ങളുടെ സപ്പോർട്ട് എല്ലാപ്പോഴും നിങ്ങൾക്ക് ഉണ്ടാവും.
ഇങ്ങോട്ടേക്കാ പോകേണ്ടത്, ഇത് ഇവിടെ കിടന്ന്
അപ്പോൾ ഇന്ന് നമുക്ക് ഷൂട്ട് വന്നിരിക്കുന്നത് എങ്ങനെ പുറത്തു പോകാം, ഇത് കാണിച്ചു കൊടുക്കുക ജോസേ. നമുക്ക് ഇത് ഹോട്ടൽ കാണിച്ചു കൊടുക്കുക. കിഡിലൻ ഹോട്ടലാണ്, മാരിയോട്ടല്ലത്. അപ്പോൾ മാരിയോട്ട് ഹോട്ടലിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കുത്തട്ടെ, നടക്കാൻ പറ്റില്ല
കേൾക്കൂല.
ഗൈസ്. അപ്പോൾ ഇതാ ഇതാണ് മാരിയോട്ട് ഹോട്ടല്.
അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഇത് വന്നിട്ടുണ്ടായിരുന്നത് മാരിയോട്ട് ഹോട്ടലിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇവിടെ ഉള്ളതിൻ്റെ കിടലം വ്യൂസും കൂടി കാണിച്ചു തരാൻ വിചാരിച്ച്. അപ്പം ഇങ്ങനെയൊക്കെ കൂടി വന്നതിന് നിങ്ങൾക്ക് ഇങ്ങനത്തെ കൂടി എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എന്താണ് അതിന് മലയാളം വേർഡ്. ഞാൻ ഇതിനെ എക്സ്പ്ലോർ ചെയ്യണതിൻ്റെ മലയാള അർത്ഥം എന്താ? മലയാള വാക്ക് എന്താണ്? എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതിൻ്റെ മലയാള വാക്ക് എന്താ? അപ്പോൾ ഇതാണോ കിടിലൻ കിടിലം വ്യൂ, കിടിലം വ്യൂ. ജസ എന്താ പറയാനുള്ളത്? മൈക്ക് എടുത്തോ രണ്ടുപേരും? ആ മൈക്കും കൂടി കൊടുക്ക് കാക്കു. ഒരു മൈക്ക് ഓപ്പൺ ചെയ്തോ. ഐഷ്, പൂന്തോട്ടത്തിലെ വെള്ളച്ചാട്ടം. അപ്പൊ ഇതാ ഏ വൈ ആ ഏ ആ അപ്പൊ നിങ്ങൾക്ക് ഇതും കൂടി കാണിച്ചു തരാം. അവരെല്ലാം കൊണ്ട് പറയുമായിരുന്നു അവിടെ കുളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ടെന്നൊക്കെ. ഞാൻ ഈ കവർ ഇവിടെ വെച്ചിട്ട് പോട്ടെ. ഇതാ ഇവിടെ ഒക്കെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് പോസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫ്രെയിം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. ഇതാ ഫ്രെയിം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം. വേണ്ട, ഫുള്ള് ഫോട്ടോ സെക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ഇജാസിനൊപ്പം. ഐഷ്, ഇജാസിന്റെ ഫ്രെയിം നോക്കിക്കോ ഗൈസ്. ഇജാസിന്റെ മാരക ഫോട്ടോഷൂട്ടിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇജാസ് എന്താണ് ഫോട്ടോനെ കുറിച്ച് പറയാനുള്ളത്? പറയൂ.
ആ ക്ലിയർ ഒക്കെ ഉണ്ട്.
കുറച്ച് സൂം ഔട്ട് ചെയ്യടാ, കുറച്ച് ബിൽഡിങ് മുകളിൽ കാണിക്ക്. ജാസ് എനിക്ക് ട്വന്റി പെർസെൻറ്റേജ് ഓഫർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ്ടാ എനിക്കിവിടെ വന്നപ്പോൾ ഒരു ഗസ്റ്റ്, നമ്മളൊക്കെ സ്പെഷ്യൽ ആണല്ലോ, സ്പെഷ്യൽ ഗസ്റ്റ് ആയപ്പോൾ ട്വന്റി പെർസെൻറ്റേജിൻ്റെ ഓഫർ. ജാസ് നോക്ക്, ജാസ് ഈ കാർഡ് നോക്ക്.
എന്തിന്റെ
ഇവിടുന്ന് എന്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി പെർസെൻറ്റേജിൻ്റെ ഓഫർ. അത് മോൾക്ക് കാണിക്ക്, കുറച്ച് ഇത് കാണിക്ക്.
ബാഗിലുണ്ടാ?
അപ്പൊ ഗൈസ് കിടിലനായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തത്. സ്മോക്കേ ഏതൊക്കെ ആഴ്ചകളില്ലേ ഗൈസ്. അവിടെ ബീച്ചുണ്ട് ഗൈസ്, പക്ഷെ അങ്ങോട്ട് കാ അങ്ങോട്ട് കൊണ്ടുപോയാൽ ചിലപ്പോൾ എനിക്ക് അടി കിട്ടും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകണില്ല.
ഫുള്ള് സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ അവിടെ കാണുന്ന മൊത്തം. ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലുക്ക് അറൗണ്ട് കാണിച്ചു തരാണ് ഗായ്സ്. ഇതിൻ്റെ ഉള്ളിൽ കൂടി സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വിമ്മിംഗ് പൂളിലോട്ടുള്ള എൻട്രൻസ് ആയിരിക്കും. ഇതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ സ്മോക്കി? ആ, നമ്മൾ പോകുമ്പോൾ കണ്ടല്ലോ അല്ലേ? ബീച്ച് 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 കടലാണ് ഗൈസ്, കടല്. ഷിപ്പുകളൊക്കെ പോണോ? മാരിയോട്ടുണ്ടോ? കടലാണ്, ഷിപ്പുകളൊക്കെ പോണ കാണുന്നുണ്ട് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, ഞാനാണ് ഇങ്ങനെയാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്യാറ്. ഇങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലാണ് ഞങ്ങൾ പോവാറ്. ഫുള്ള് ചില്ലൗട്ടാണ് കേട്ടോ. സ്വിമ്മിങ് പൂളാണ് ഗൈസ്, പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അതാണ് കുഴപ്പം. അവിടെ ബാറൊക്കെ ഉണ്ട് സെറ്റപ്പ്, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അതാണ് സീന് ഗൈസ്. നമുക്ക് പോകാൻ പറ്റും, ക്യാമറ കൊണ്ട് അലൗഡ് ഉണ്ടോ എന്നുള്ളതാണ് അറിയാത്തത്. ഗൈസ് ഹായ് പറ, സബ്സ്ക്രൈബർ സബ്സ്ക്രൈബറിന്റെ അടുത്ത് ഹായ് പറ. അവിടെ മാരക ഫോട്ടോഷൂട്ടാണ്. ഞാൻ ഞങ്ങൾ ഇറങ്ങി നോക്കിയാലോ ജസ? ഞങ്ങൾ ഇറങ്ങി നോക്കിയിട്ട് പറ്റേ
പിടിച്ച് കൊണ്ടുപോകും അങ്ങോട്ട്.
ക്യാമറ ഇല്ലാണ്ട്. ജസ ഇവിടുന്ന് എടുത്തോ ഫോട്ടോ? ഇത് നോക്ക്, ഇവിടുന്ന് എടുത്തോ, നന്നായിട്ടുണ്ട്. അല്ല, എൻ്റെ അല്ല. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ. ജസ എങ്ങനെയുണ്ട് സ്ഥലം? എന്താ പറയാനുള്ളത്?
അടിപൊളി സ്ഥലമാണ് ഗൈസ്.
റിച്ച റിച്ച്
ഏ റിച്ചാണ്, റിച്ച്. അവിടെ അവിടെയൊക്കെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്.
അവിടെ കൊണ്ട് എനിക്ക് അടി കിട്ടും.
അതാണ്, അവിടെ പൂളൊക്കെ ഉണ്ട്, അതിനപ്പുറത്ത് ബീച്ചും ഉണ്ട്.
നിങ്ങൾക്ക് എന്താ പറയുക, എനിക്ക് വന്നിട്ടുണ്ട് അങ്ങോട്ട്.
ഞാൻ ഇതിന്റെ ബാക്കിൽ അപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട്, ഇതിലേക്ക് വന്നിട്ടില്ല. പക്ഷേ സംഭവം അടിപൊളിയാണ്. ഞാൻ അതാ പറഞ്ഞത് നിങ്ങളടുത്ത്, നിങ്ങൾ ഇപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് സി ബി ബി സി സെയിലിന്റെ. ഇവിടെ വന്ന് സാധനം എടുക്കുക, കാറ് ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യുക, ഇവിടെയൊക്കെ വന്ന് കറങ്ങുക, ബീച്ചിലൊക്കെ പോവുക, എല്ലാം കഴിഞ്ഞിട്ട് പോയിട്ട് വരാം. നാളെയും സാറ്റർഡേ സൺഡേ ഒക്കെ ആയിട്ട് വീക്കെൻഡ്സ് ഒക്കെ ആയിട്ട് ആ, അവിടെ ബീച്ചിൽ അങ്ങോട്ട് പോവാം.
നമുക്ക് ബീച്ചിക്ക് ആക്സസ് ഉണ്ട് ഇവിടുന്ന് പോകാൻ പറ്റൂലേ? അപ്പൊ ഗൈസ്, നമ്മൾ അങ്ങോട്ട് പോയി നടന്നു നോക്കിയിട്ട് ബാക്കി പിന്നെ കാണാം.
ഞാൻ അവിടെ ഒരു കാര്യം എൻ്റെ അടുത്തല്ലേ.
അവിടെ ഇങ്ങനെ
വേണ്ട ഗൈസ്, തുറക്ക്. അപ്പൊ നമ്മളിങ്ങനെ വണ്ടിയും കൊണ്ട് ഇങ്ങനെ വരും, അവരെന്നെ പാർക്ക് ചെയ്തോളും. വളരെ സൗകര്യപരമാണല്ലേ ജാസ? അതേപോലെ കാർഡ് കൊടുക്കുക, വണ്ടീനെ വെയിറ്റ് ചെയ്യുക. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ വ്ളോഗ്? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ മെയിൻ നമ്മുടെ ഉദ്ദേശം നിങ്ങൾക്ക് full C B B C sale കാണിച്ചു തരിക എന്നുള്ളതായിരുന്നു. കാരണം നമ്മൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം അത് ഫുള്ളായിട്ട് കാണുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് എത്രത്തോളം ഭാഗത്താണ് അവരുടെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള, എത്രത്തോളം യൂണിറ്റിലാണ് അവർക്ക് സാധനം ഉള്ളതെന്ന് നമ്മൾ കാണിച്ചു തന്നത്. അപ്പോൾ ഇനിയും വീഡിയോ ഇടുമ്പോൾ ഇവർ ഓരോ വീഡിയോ ഇടുമ്പോഴും ഇതേപോലത്തെ ലൊക്കേഷനിലായിരിക്കും ഇവൻ്റെ ഓരോ സ്റ്റോറുകളും ഇവൻ്റെ ഓരോ ഓഫറുകളും ഈ ബ്രാൻഡുകളും എല്ലാം. അപ്പോൾ അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡേറ്റ് ഫിക്സ് ചെയ്യുക, സ്ലോട്ട് ഫിക്സ് ചെയ്യുക, ലൊക്കേഷൻ എവിടെയാണ് നോക്കുക. വേണ്ടവർ പോയി മേടിച്ച ഒരു മുതൽ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. ജസ്റ്റ് എന്താ പറയാനുള്ളത് നമ്മുടെ ആൾക്കാരുടെ അടുത്ത്? എന്താ
എല്ലാവരും വന്ന്, എല്ലാവരും വരിക, വന്ന് പർച്ചേസ് ചെയ്യുക. നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ഈ ബാഗൊക്കെ നോക്ക്, നല്ല ഓഫേഴ്സ് ഉണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. ഷൂസിലായിക്കോട്ടെ എല്ലാ ബ്രാൻഡുകളിലും.
സി ബി ബി സിനെ കുറിച്ചിട്ടൊന്ന് പറയൂ രണ്ടു വാക്ക്.
സി ബി ബിസിന്റെ മെയിൻ തിങ് പറഞ്ഞ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഇപ്പോൾ കണ്ടോ നമ്മുടെ ന്യൂ ബാലൻസ്, അങ്ങനെ ഏതൊക്കെ ബ്രാൻഡ് മേടിച്ചിട്ടുണ്ട് നമ്മൾ, ഏതൊക്കെ മേടിച്ചത് നമുക്ക് തന്നെ അറിയില്ല. അല്ല, ബ്രാൻഡ്സ് കുറേ ഉണ്ട്, നിങ്ങൾക്കൊന്ന്
മോഹൻലാല്
യൂസ് ചെയ്യണേ.
ഡീക്കിയത്.
ദുൽഖറിന്റെ ബ്രാൻഡൊന്നും ഇറങ്ങിയില്ല ജാസ്.
അപ്പൊ എല്ലാരും വരികയല്ലേ?
അതെ, എല്ലാവരും വരിക, ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, വന്ന് നോക്കി നോക്കൂ.
അപ്പൊ ഫോളോ, നമ്മളെ ഫോളോ അറിയട്ടെ.
ബ്രദേഴ്സ് ട്രാക്കിന്റെ അപ്പോൾ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമും എല്ലാം ഫോളോ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും എല്ലാം നിങ്ങൾക്ക് കിട്ടും. അതേപോലെ റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ എവിടെയൊക്കെ ഓഫേഴ്സ് നടക്കുന്നുണ്ട്, എല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫോളോ ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഫോളോ ചെയ്യാൻ പറയാല്ലേ? എന്തോ അതിന് പറയുന്നത്.
എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ചെയ്താൽ ഈ സാധനം കിട്ടും.
അപ്പൊ ഗൈസ്, ഞങ്ങൾ നിങ്ങൾക്കായിട്ടുള്ള സർപ്രൈസുകൾ ആക്കിയിട്ടുണ്ട്. ഗേൾസിനും മേടിച്ചിട്ടുണ്ട്, ബോയ്സിനും ഒരേപോലെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യുക, ഞങ്ങളുടെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാൾക്കായിരിക്കും കിട്ടുക. അതിൽ റാൻഡമായിട്ട് ഞങ്ങൾ തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഞങ്ങളാണ് നിങ്ങളോടൊപ്പം.
Brothers track.